Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ചക്ക കൊണ്ടൊരു പലഹാരമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പഴച്ചക്കയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. നല്ല പഴുത്ത പഴഞ്ചക്ക അല്ലെങ്കിൽ കൂഴച്ചക്ക എന്നൊക്കെ പറയും, പല സ്ഥലത്തും പല പേരാണിതിന്. അപ്പോൾ അതൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ശർക്കരയും കൂടി ചേർക്കുന്നുണ്ട്. ഞാനൊരു രണ്ടച്ച് ശർക്കര ഇവിടെ ഉരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി മധുരം നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ പിന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട് ശർക്കരയും ചക്കയും കൂടിയിട്ട്. ഇനി ഒരു കപ്പ് നാളികേരം ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൽ രണ്ട് ചെറിയ ഉള്ളിയും കൂടി ഉണ്ട്. അപ്പോൾ അത് രാവിലത്തെ കറിക്ക് എടുത്തതിൻ്റെ ബാക്കിയുള്ള നാളികേരമാണ്. ഒരു സ്പൂണ് എള്ളും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് ഗോതമ്പ് മാവാണ് ചേർക്കുന്നത്. ഇനി ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ വെള്ളം നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ചക്ക കണ്ടപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ തോന്നിയൊരു പലഹാരമാണ്. അതുകൊണ്ട് അളവും കാര്യങ്ങളൊന്നും കറക്റ്റല്ല. ഇനി മാവിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി കൂടി ചേർക്കണം. നമുക്കൊരു തിക്കായിട്ടുള്ളൊരു മാവാണ് കിട്ടേണ്ടത്, അല്ലാതെ ലൂസായി പോകാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് മാവും കൂടി ചേർത്ത് ഇതൊന്ന് കുഴച്ച് വയ്ക്കാം. ഒരു നുള്ള് ബേക്കിംഗ് സോഡ കൂടി ചേർത്തിട്ടുണ്ട്. അത് ഞാൻ സ്കിപ്പ് ചെയ്ത് പോയി വീഡിയോ. അപ്പോൾ അത് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന ആ ഒരു പാകത്തിലാണ് മാവ് തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറേശ്ശെ മാവ് ഇതിലേക്ക് പിച്ചിടാം. അപ്പോൾ ഇതിനിവിടെ കായപ്പെന്നും പറയൂ കേട്ടോ, പല സ്ഥലത്തും പല പേരാണ്. നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇനി ചക്ക ബാക്കി വന്ന ചക്കയൊന്നും കളയണ്ട. ഇതേപോലെ കുറച്ച് ഗോതമ്പ് മാവും ശർക്കരയും നാളികേരമൊക്കെ ചേർത്ത് നല്ലൊരു സ്നാക്സ് ഉണ്ടാക്കാം. ഇനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ അത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് കോരിയെടുക്കാം. ബാക്കിയുള്ള മാവും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ പറയുക, വീഡിയോ സപ്പോർട്ട് ചെയ്യുക. Thank you. അപ്പോൾ പലഹാരമൊക്കെ ഇവിടെ ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ ഉള്ളൊക്കെ നല്ല വെന്തതാണ്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. Thank you.